Friends from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് അടിപൊളി കളക്ഷൻ ആണ്. അതായത് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത 2 പീസ് സെറ്റ് ആണ്. എ ലൈൻ പാറ്റേണിൽ ജോർജറ്റ് മെറ്റീരിയലിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തി പ്ലസ് ദുപ്പട്ടയാണ്. പ്രൈസ് 499 ആണ്. ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് 499 എന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. റെഡി സ്റ്റോക്കിൽ 499 ആണ് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതും ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ. അപ്പൊ ഞാൻ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്നത്തെ നമ്മുടെ ഗെയിം എന്താന്ന് പറയാം, ഗീവ് അവേ ഗെയിം എന്താന്ന് പറയാം. ഇന്ന് ഞാൻ കാണിക്കുന്ന 4 കളേഴ്സിലാണ് ഈ കാണിക്കുന്നത്. ഈ 4 കളേഴ്സിലുള്ള ഈ കുർത്തി നിങ്ങൾക്ക് വെറും 1 രൂപയ്ക്ക് സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് ഞാൻ ഈ അവസരമാണ്. എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒരു 3 ഫ്രണ്ട്സിന് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. ഏത് നമ്പറിലാണ് സെൻഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഓർഡർ എടുക്കുന്ന നമ്പറിലല്ല, ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ മാത്രം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുന്നവരിൽ നിന്ന് കമന്റ് വേണം, കമന്റിന്റെ സ്ക്രീൻഷോട്ടും വേണം, അതേപോലെ തന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടും വേണം. അങ്ങനെ വാട്സപ്പ് ത്രൂ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ 5 പേർക്ക് ഇന്നത്തെ കുർത്തി 1 രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും ഗെയിം സ്റ്റാർട്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ നോർമലി ഉള്ള ഗീവ് അവേ അതും ഓൾറെഡി നടക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുകയും 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരികയും ചെയ്യുന്നവരാണ്. അതുപോലെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ നോർമലി ഉള്ള ഗീവ് അവേ നടക്കുന്നുണ്ട്. അതിന് പുറമെ നമ്മുടെ കയ്യിൽ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞ്, മിത്രം കളക്ഷന്റെ ഓൺ പ്രൊഡക്റ്റ് ആണ്, നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് നിങ്ങളൊരു റിവ്യൂ വീഡിയോ അയച്ചു തരിക. റിവ്യൂ വീഡിയോ അയച്ചു തരുന്നത് കട്ട് ചെയ്യാതെ 1 മിനിറ്റിലുള്ള വീഡിയോ ആയിരിക്കണം. നല്ല നല്ല സ്മാർട്ടായിട്ട് നല്ല സൗണ്ടിൽ സംസാരിക്കുന്ന അടിപൊളി വീഡിയോ ആയിരിക്കണം. അങ്ങനെ വീഡിയോ അയച്ചു തരുമ്പോൾ അത് നറുക്കെടുപ്പില്ല, സെലക്റ്റഡ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് നമുക്ക് ന്യൂ ഇയർ വരുവാണ്, ഒരുപാട് ഒരുപാട് ഗിഫ്റ്റുകളുമായിട്ടാണ് നമ്മൾ പുതുവർഷത്തെ വരവേൽക്കുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ നേരത്തെ റിവ്യൂ വീഡിയോ അയച്ചു തന്നതിൽ കുറച്ച് പേർക്കൂടെ പ്രൊഡക്റ്റ് കിട്ടാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനു വേണ്ടി ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തായിരുന്നു. നമ്മുടെ സ്റ്റാഫ് എല്ലാം കൂടി ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. അതിലേക്കാണ് നിങ്ങളുടെ റിവ്യൂസ് വീഡിയോസ് എല്ലാം നമ്മൾ ഷെയർ ചെയ്തത്, മിസ്സായി പോകാതിരിക്കാൻ വേണ്ടി. ബട്ട് കൺഫ്യൂഷൻ ആയിപ്പോയി, ആരുടെയാണ് ഈ വീഡിയോ, ഈ വീഡിയോയുടെ അഡ്രസ്സ് ഏതാണ്, ഇങ്ങനെയൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ വന്നതുകൊണ്ട് കുറച്ച് പേർക്ക് പ്രൊഡക്റ്റ് ഇവിടുന്ന് അയച്ചിട്ടില്ല. കുറേ പേർക്ക് അയച്ചു, കുറച്ച് പേർക്ക് അയച്ചിട്ടില്ല. അപ്പൊ കിട്ടാനുള്ളവരും ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ മാത്രം നിങ്ങളുടെ ആ വീഡിയോ ഒന്നും കൂടി സെൻഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഗിഫ്റ്റ് ലഭിക്കുന്നതാണ്.
അപ്പൊ ഇന്നത്തെ ഗീവ് അവേ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഈ കാണിക്കുന്ന നാല് കുർത്തീസിലെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുർത്തി 1 രൂപയ്ക്ക് സ്വന്തമാക്കാനാണ് അവസരം. നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള കമന്റ് തരിക. അതിനുശേഷം നിങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുത്തതിന്റെ സ്ക്രീൻഷോട്ട് വീഡിയോ കാണുന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. നാളത്തെ വീഡിയോയുടെ കൂടെ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ഈ വിന്നർ ആരാ നമ്മൾ പറയുന്നതായിരിക്കും. നാളത്തെ വീഡിയോ ഈ ഒരു ഗെയിമിന്റെ വിന്നർ ആരാ നമ്മൾ അനൗൺസ് ചെയ്യും. ഇന്നലത്തെ നമ്മൾ ഗസ്സിങ് ആയിരുന്നു, പ്രൈസ് ഗസ്സിങ് ആയിരുന്നു. അതിൽ ഞാൻ മറന്നുപോയി പേരെന്തുവാന്ന്. ആ കുട്ടി വിന്നർ ആയിട്ടുണ്ട്. നമുക്ക് അഡ്രസ്സൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. ഇന്ന് ആളിന്റെ പാഴ്സൽ ഇവിടുന്ന് മൂവ് ആകുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ കളക്ഷൻ ഞാൻ പറഞ്ഞു, നല്ല ഭംഗിയുള്ള യെല്ലോയിഷ് ഗ്രീൻ കളറിൽ ഇതാ ഇത്രയും ഹെവി ഹാൻഡ് വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ, എ ലൈനായിട്ടും സ്ലിറ്റ് ആയിട്ടും ഇത് അവൈലബിൾ ആട്ടോ. അതുപോലെ തന്നെ സ്ലീവ് 3/4-ൽ വിത്തൗട്ട് ലൈനിങ്ങിൽ, body part lining attached, kurti plus dupatta, all Kerala free ഷിപ്പിങ്ങിൽ 499 ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നിങ്ങൾ ഏത് സൈറ്റിൽ വേണമെങ്കിൽ പോയി നോക്കിക്കോ, ഈ ഒരു കുർത്തിന്റെ, ഈ ഒരു പാറ്റേൺ കുർത്തിന്റെ പ്രൈസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മുടെ കസ്റ്റമർ, ഒരു കസ്റ്റമറാണ് ഈ ഒരു പാറ്റേൺ നമുക്ക് അയച്ചു തന്നിട്ട് ഇത് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചത്. അവർ പോലും ഞെട്ടിപ്പോകും. ഈ 499 നമ്മൾ ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് കൊണ്ടുവരുമെന്ന് അവർ പോലും വിചാരിക്കില്ല. കാരണം നിങ്ങൾ സൈറ്റിൽ, വേറെ സൈറ്റുകളിൽ കയറി നോക്കൂ, ഇതിന് 899 price range, 799 ഒക്കെ പ്രൈസ് റേഞ്ചിൽ വരുന്ന കുർത്തിയാണ് ഞങ്ങൾ നേർ പകുതി റേറ്റിൽ ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെ സൈസസ് അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് അടിപൊളി കോഫി ബ്രൗൺ കളറാണ്. ഡാർക്ക് കളേഴ്സിലൊക്കെ ഒരു ഹാൻഡ് വർക്ക് വന്നപ്പോഴത്തേ ആ ഭംഗി നോക്കിയേ, അടിപൊളിയാട്ടോ. നെക്ക് ആണെങ്കിലും ഇതാ ഇതേപോലെ ഒരു ചെറിയ ഓപ്പൺ ഒക്കെ കൊടുത്താണ് നമ്മൾ നെക്ക് ചെയ്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിൽ ബോഡി പാർട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട്, അതുപോലെ sleeve without lining, kurti plus ദുപ്പട്ടയാണ്. Price only 499, all Kerala free shipping. Next colour നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതുപോലാണ് ഹാൻഡ് വർക്ക്, കുർത്തി പ്ലസ് ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് ഓൺലി 499. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് അടിപൊളി ബ്ലാക്ക് ആട്ടോ, ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇങ്ങനെയാട്ടോ വരുന്നത്. കുർത്തി പ്ലസ് ദുപ്പട്ടയാണ്. Price only 499, all Kerala free shipping. Extra small to 3XL available ആയിട്ട് വരുന്ന സൈസ്. പിന്നെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ നമ്മുടെ പ്ലസ് സൈസും അവൈലബിൾ ആണ്. Thank you.